Dear students, welcome to Malabar Resource Hub M R H. നിലവിൽ നമ്മളെല്ലാവരും സെമസ്റ്റർ ഫൈവിലോട്ടാണ് എത്തിയിട്ടുള്ളത്. ആ സെമസ്റ്റർ ഫൈവിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിൽ ഏതെല്ലാം സബ്ജക്റ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്, അതിനെക്കുറിച്ചുള്ള ബ്രീഫായിട്ടുള്ള ഒരു ഫെമിലറൈസേഷനാണ് നമ്മൾ ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നമ്മുടെ whatsapp group ിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ താഴെയുള്ള ഈ whatsapp group ിൻ്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആ ഗ്രൂപ്പിൽ കയറണം. ഏതൊക്കെയാണ് സബ്ജക്റ്റുകൾ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. First five thousand nine internship two, second one five thousand one industrial management and safety, third one five zero three one synchronous machines and F H P motor, next five zero three two electricity generation transmission and distribution, next five zero three three A renewable energy power plant, five zero three three B industrial drives and control, five zero three three C switch gear and protection. S ഫൈവിലോട്ട് ആദ്യം വരുന്ന വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാകുന്ന സംഗതിയാണ് എന്താണ് ഈ സംഗതി ഫൈവ് സീറോ ത്രീ ത്രീൻ്റെ എ ബി സി എന്നുള്ളത്. ഇതൊരു പ്രോഗ്രാം ഇലക്റ്റീവാണ്. ഇലക്റ്റീവാണ് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജിൽ എടുക്കാവുന്ന ഈ മൂന്ന് സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അതാണ് ആ ഓപ്ഷൻസ് വെച്ചിട്ടുള്ളത്. Next five zero three seven ലാബാണ് ഇനിയുള്ളത്, synchronous machines lab. Five zero three eight industrial electrical engineering lab. Five zero three nine A electrical estimation lab. Five zero three nine B applied electronics lab. Five zero three nine C solar energy technology lab. ഈ മൂന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാബിൻ്റെ പ്രോഗ്രാം ഇലക്റ്റീവാണ്. ഏതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അടുത്ത് ഫൈവ് തൗസൻഡ് എയ്റ്റ് സെമിനാർ. ഇത്രയും ടോപ്പിക്കുകളാണ് നമുക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് ബ്രീഫായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇൻറ്റേൺഷിപ്പ് ടു അയ്യായിരത്തി ഒൻപതാണ് അതിൻ്റെ കോഡ്. ഇൻറ്റേൺഷിപ്പ് ടു നിങ്ങൾ സെമസ്റ്റർ ഫോർ കഴിഞ്ഞ് വെക്കേഷനിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. എൻഡ് സെമസ്റ്റർ അസസ്മെൻറ്റ് എഴുപത്തഞ്ച് മാർക്കിനാണ് അതുണ്ടാവുക. ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണ്. അതിൻ്റെ മാർക്ക് സ്പ്ലിറ്റപ്പ് എങ്ങനെയാണെന്നുള്ളതാണ്. പ്രസൻറ്റേഷൻ ഇരുപത് ശതമാനം മാർക്ക്, ഡെയിലി ആക്ടിവിറ്റി റിപ്പോർട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാകും പത്ത് ശതമാനം മാർക്ക്, കോംപ്രഹെൻസീവ് റിപ്പോർട്ട് റിപ്പോർട്ടിന് മുപ്പത് ശതമാനം മാർക്ക്, ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റിന് മുപ്പത് ശതമാനം മാർക്ക്, അറ്റൻഡൻസ് പങ്ക്ച്വാലിറ്റിക്ക് പത്ത് ശതമാനം മാർക്ക്. ഇത്രയും മാർക്കുകളാണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ. മൊത്തം എഴുപത്തഞ്ച് മാർക്കാണ് ഇൻറ്റേൺഷിപ്പ് ടു. ഇത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത പ്രോസസ്സായിരിക്കും.
നെക്സ്റ്റ് നമ്മൾ തിയറിയിലോട്ട് പോകാം. അയ്യായിരത്തി ഒന്ന് ഇൻഡസ്ട്രിയൽ മാനേജ്മെൻറ്റ് ആൻഡ് സേഫ്റ്റി, ഷോർട്ടായിട്ട് I M S എന്ന് പറയും. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ പേപ്പറാണ്. അതിൻ്റെ ഇൻറ്റേർണൽ മാർക്ക് അൻപതിനും എക്സ്റ്റേണൽ ആയിരുന്ന പബ്ലിക് നടത്തുന്ന എക്സാം എഴുപത്തഞ്ച് മാർക്കിനാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ വെച്ച് തന്നെ നടത്തുന്ന എക്സാമാണ്. അപ്പോൾ അതിൽ നാല് കോഴ്സ് ഔട്ട്കം, നാല് മൊഡ്യൂളുകൾ, അതിലെന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസുകൾ, അതിൻ്റെ പ്രിൻസിപ്പിൾസുകൾ, അതേപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി, അതിൻ്റെ കൺസെപ്റ്റുകൾ, മാനേജ്മെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് ടെക്നിക്സുകൾ, ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയിലെ അതിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് I M S എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ മാനേജ്മെൻറ്റ് സേഫ്റ്റിയിൽ പറയുന്നത്. അടുത്ത subject five zero three one ആണ്, synchronous machines and F H P motor. അതും അത് ബോർഡ് പേപ്പറാണ്. ഇൻറ്റേർണൽ മാർക്ക് അൻപതിനും end semester assessment public exam എഴുപത്തഞ്ച് മാർക്കിനുമാണ് ഉണ്ടാവുക. നമ്മൾ ഓൾറെഡി നമ്മൾ മൂന്നാമത്തെ സെമസ്റ്ററിൽ ഡി സി മെഷീൻസ് പഠിച്ചു, നാലാമത്തെ സെമസ്റ്ററിൽ ഇൻഡക്ഷൻ മെഷീൻസ് പഠിച്ചു, ട്രാൻസ്ഫോമർ പഠിച്ചു, ത്രീ ഫേസ് ഇൻഡക്ഷൻ മോട്ടോർ പഠിച്ചു. ഇവിടെ നിങ്ങൾ പഠിക്കുന്നത് ഓൾട്ടർനേറ്ററാണ്. സിങ്ക്രോണസ് മെഷീൻസിൽ ഓൾട്ടർനേറ്റർ പഠിക്കും, അതായത് A C generator, synchronous generator പഠിക്കും. പിന്നെ സിങ്ക്രോണസ് മോട്ടോർ പഠിക്കും. പിന്നെ കുറേ ചെറിയ ചെറിയ motors, F H P motor, fractional horse power motor, ഒരു എച്ച് പിനേക്കാളും താഴെയുള്ള കുറേ മോട്ടോഴ്സുകൾ പഠിക്കും. അതാണ് ഈ ഒരു സബ്ജക്റ്റിൽ വരുന്നത്. അടുത്ത five zero three two electricity generation, transmission and distribution. അത് ഇൻറ്റേർണൽ മാർക്ക് അൻപതിനാണ്. എക്സ്റ്റേണൽ മാർക്ക് ലാസ്റ്റ് നടത്തുന്ന എക്സാം തിയറി എക്സാം എഴുപത്തഞ്ച് മാർക്കാണ്. നമ്മൾ എഴുപത്തഞ്ച് മാർക്കാണ്. ബോർഡ് ലെവൽ എക്സാമാണ്. നമുക്കറിയാം ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു, that is generation നടത്തുന്നു. അത് അവിടുന്ന് വേറെ സ്ഥലത്തിലോട്ട് ട്രാൻസ്മിഷൻ നടത്തുന്നു, അവിടെ നിന്ന് നമ്മുടെ വീട്ടിലോട്ടും മറ്റുള്ള ഇൻഡസ്ട്രിയിലോട്ടും സ്ഥാപനത്തിലോട്ടൊക്കെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നു. ഈ പ്രക്രിയ പഠിക്കുന്ന സബ്ജക്റ്റ്. അപ്പോൾ ഇതിൽ കുറേ ജനറേറ്റിംഗ് സ്റ്റേഷനുകൾ പഠിക്കും, കുറേ താരിഫുകൾ, ബില്ലിങ് താരിഫുകൾ നമ്മൾ പഠിക്കും, പവർ ട്രാൻസ്മിഷൻ സ്കീമുകളും പഠിക്കും, കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ പവർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, അതെല്ലാം നമ്മളിതിൽ പഠിക്കുന്നതാണ്. അത് five zero three three A renewable energy power plant, അതും ഇൻറ്റേർണൽ മാർക്ക് അൻപതിനും എക്സ്റ്റേണൽ മാർക്ക് എഴുപത്തഞ്ച് മാർക്കിനും ഉണ്ടാവുക. ബോർഡ് ലെവൽ പേപ്പറാണ്, ഒരു ഇലക്റ്റീവാണത്. നമ്മൾ നേരത്തെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഈ മൂന്ന് ഇലക്റ്റീവ് വരും, അതിൽ ഇഷ്ടമുള്ള ഒരു ഇലക്റ്റീവ് ആയിരിക്കും നിങ്ങളുടെ കോളേജിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ റിന്യൂവബിൾ എനർജി പവർ പ്ലാന്റ് നമുക്കറിയാം solar energy, wind energy, geothermal energy, wave energy, tidal energy, അങ്ങനെ പറയുന്ന കുറേ റിന്യൂവബിളായ എനർജി പവർ പ്ലാന്റ്സുകൾ, എനർജി പവേഴ്സാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അധികവും സോളാർ വരും, വിൻഡ് എനർജി വരും, മറ്റുള്ള ഓഷ്യൻ എനർജികളും മറ്റുള്ള എനർജീസൊക്കെ ആയിരിക്കും ഈ ഒരു സബ്ജക്റ്റ് വരിക. വളരെ എളുപ്പമുള്ള ഒരു സബ്ജക്റ്റാണത്.
അടുത്തത് അതിൻ്റെ വേറൊരു ഇലക്റ്റീവാണ്, ചൂസ് ചെയ്യാവുന്ന വേറൊരു ചോയ്സാണ് five zero three three B industrial drives and control. അതും ഇൻറ്റേർണൽ മാർക്ക് അൻപതിനും എക്സ്റ്റേണൽ മാർക്ക് പബ്ലിക് എക്സാം എഴുപത്തഞ്ച് മാർക്ക് ഉണ്ടാവുക, ബോർഡ് ലെവൽ പേപ്പർ തന്നെയാണ്. അതിൽ വരുന്നത് ഇലക്ട്രിക് ഡ്രൈവ്സുകൾ ഏതൊക്കെയാണ്, എ സി ഡ്രൈവ്സുകൾ ഏതൊക്കെയാണ്, ഡി സി ഡ്രൈവ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ മോട്ടോർ ഡ്രൈവ്സിൻ്റെ സെലക്ഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇലക്ട്രിക്കൽ ട്രാക്ഷൻ്റെ ഡ്രൈവ്സുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ സബ്ജക്റ്റിൽ വരുന്നത്. അടുത്താണ് five zero three three C switch gear and protection. അതും ഇൻറ്റേർണൽ മാർക്ക് അൻപതിനും എക്സ്റ്റേണൽ മാർക്ക് എഴുപത്തഞ്ചിനാണ്, ബോർഡ് ലെവൽ പേപ്പറാണ്. ഇതിൽ വരുന്നത് നമ്മുടെ സ്വിച്ച് ഗിയർ ആൻഡ് പ്രൊട്ടക്ഷന്, അത് പിന്നെ സർക്യൂട്ട് ബ്രേക്കർ എന്താണ്, അതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ റിലേകൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ സ്കീമുകൾ എന്തൊക്കെയാണ്, ബസ് ബാറുകൾ, ട്രാൻസ്മിഷൻ ലൈന്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് സ്വിച്ച് ഗിയർ ആൻഡ് പ്രൊട്ടക്ഷനിൽ വരുന്നത്. ഈ പറഞ്ഞ മൂന്നെണ്ണം five zero three three A renewable energy power plant, അതിലത്തെ B industrial drives and control, അതിലത്തെ C switch gear and protection. ഇതിലേതെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. മൂന്നും കൂടി പഠിക്കേണ്ട, ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. ഈ ഫസ്റ്റ് പറഞ്ഞ ഫൈവ് സീറോ ത്രീ വൺ അയ്യായിരത്തി ഒന്ന് എല്ലാവരും പഠിക്കണം. Five zero three five zero three one synchronous machine F H B അതെല്ലാവരും പഠിക്കേണ്ടതാണ്. Five zero three two electricity generation transmission and distribution ഇതും എല്ലാവരും പഠിക്കേണ്ടതാണ്. ഓപ്ഷൻസുകളുള്ളത് ഈ ഇതിൽ five zero three three A B C ഇതിലാണ് ഓപ്ഷൻസുകളുള്ളത്. ഇനി നമുക്ക് ലാബിലോട്ട് പോകാം. Five zero three seven synchronous machines lab. ഇതിന് ഇൻറ്റേർണൽ മാർക്ക്, ലാബിന് ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ചിനും എക്സ്റ്റേണൽ മാർക്ക് അൻപതിനായിരിക്കും. തിയറിയുടെ നേരെ തിരിച്ചായിരിക്കും ഉണ്ടാവുക. നമ്മൾ നേരത്തെ പറഞ്ഞ synchronous machines and F H B മോട്ടറിൻ്റെ തിയറിയുടെ പ്രാക്ടിക്കലാണ് ഇവിടെ നടക്കുന്നത്. ഓൾട്ടർനേറ്ററിൻ്റെ സിങ്ക്രോണസ് ജനറേറ്റർ, ഓൾട്ടർനേറ്റർ എന്ന് പറഞ്ഞാൽ വേറെ പേരാണ് സിങ്ക്രോണസ് ജനറേറ്റർ, അങ്ങനെ വിളിക്കുന്ന വേറെ പേരാണ് എ സി ജനറേറ്റർ. ഇതിൻ്റെ പെർഫോമൻസ് ക്യാരക്ടറിസ്റ്റിക്സ്, ജനറേറ്ററിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സിങ്ക്രോണൈസേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ സിങ്ക്രോണസ് മോട്ടറിൻ്റെ പെർഫോമൻസ് ക്യാരക്ടറിസ്റ്റിക്സ്, ഇതൊക്കെയാണ് ഈ ലാബിൽ വരുന്നത്. നെക്സ്റ്റ് ലാബാണ് five zero three eight industrial electrical energy engineering lab എന്നുള്ളത്. ഇതും ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ചിനും എക്സ്റ്റേണൽ മാർക്ക് അൻപതിനുമാണ്, ബോർഡ് ലെവൽ എക്സാമാണ്. ഇതിൽ വരുന്ന കാര്യം ഇൻഡസ്ട്രിയൽ പാനൽ വയറിങ്, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നടത്തൽ എങ്ങനെയാണ്, അതുപോലെ കേബിൾ സൈസ്, കേബിൾ ജോയിനിങ്, കേബിളിൻ്റെ വർക്കുകൾ എന്ന് എങ്ങനെയാണ് നടത്തുന്നത്, ഡിഫറെൻറ്റ് സ്റ്റാർട്ടേഴ്സ്, ഇൻഡക്ഷൻ മോട്ടറിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റാർട്ടേഴ്സ് അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്, അതിൻ്റെ ഡിഫറെൻറ്റ് മോട്ടോഴ്സിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഡി ജി സെറ്റ് അതിൻ്റെ റൂട്ടീൻ മെയിൻ്റനൻസ് എങ്ങനെയാണ് നടത്തുന്നത്, ഇതൊക്കെയാണ് ഈ സബ്ജക്റ്റിൽ വരുന്നത്. അടുത്ത five zero three nine A electrical estimation lab. ഇതൊരു പ്രോഗ്രാം ഇലക്റ്റീവ് പേപ്പറാണ്, ബോർഡ് ലെവൽ പേപ്പറാണ്. ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ചിനും എക്സ്റ്റേണൽ മാർക്ക് അൻപതിനും.
ഇതിൽ വരുന്ന കാര്യം അധികം കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യുക. ഒരു ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് മെറ്റീരിയൽ അതിന് കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യുക, ടെൻഡർ പ്രിപ്പയർ ചെയ്യുക, നാഷണൽ ഇലക്ട്രിക്കൽ കോഡ് അതിൻ്റെ സാധനത്തിനെ കുറിച്ചുള്ള പഠനങ്ങൾ, അതുപോലെ തന്നെ വയറിംഗ് ഡയഗ്രാം അത് ഡെവലപ്പ്, ഹൗസിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ, നമ്മുടെ വീടിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ്റെ വയറിംഗ് ഡയഗ്രാം ഇത് ഡെവലപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷൻ്റെ സിംഗിൾ ലൈൻ ഡയഗ്രങ്ങൾ, അതിൻ്റെ പ്രപ്പോസൽസുകൾ, ഇതൊക്കെയാണ് ഈ ലാബിൽ വരുന്നത്. അധികം എഴുത്താണ് ചെയ്യാനായിട്ട് ഇല്ല, എല്ലാം നമ്മൾ ഡോക്യുമെൻറ്റ്സ് പ്രിപ്പറേഷനാണ് ഈ ഒരു സബ്ജക്റ്റിൽ വരുന്നത്. അത് five zero three nine B applied electronics ലാബാണ്. ഇതിൽ ഒപ്പാമ വെച്ചിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ എസ് സി ആറിൻ്റെ എക്സ്പെരിമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പവർ സെമി കണ്ടക്ടർ ഡിവൈസായ മറ്റുള്ള ഇതെല്ലാം വെച്ചിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് ഉള്ള ഇതാണ്. ഇന്റേണൽ മാർക്ക് എഴുപത്തഞ്ചിനും എക്സ്റ്റേണൽ മാർക്ക് അൻപതിനുമാണ്. ബോർഡ് ലെവൽ പേപ്പറാണ്. Five zero three nine C solar energy technology lab. നമ്മൾ സോളാർ എനർജീൻ്റെ കാര്യങ്ങൾ നമ്മൾ തിയറിയിൽ ഇലക്റ്റീവായിട്ട് പഠിച്ചു, അതിൻ്റെ ഒരു ലാബാണത്. ഡിഫറെൻറ്റ് ഉള്ള സോളാർ എനർജി അപ്ലയൻസസ് അത് എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കും. അതുപോലെ സോളാർ പാനലിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്, solar P V system installation identification നടത്തണം. പിന്നെ സോളാർ പി വി സിസ്റ്റത്തിൻ്റെ ഇൻ്റർ കണക്ഷൻസ്, വ്യത്യസ്തമായ ഇൻ്റർ കണക്ഷൻസ് എങ്ങനെയാണ്, അത് നമുക്കിതിൽ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ വേരിയസ് സോളാർ എനർജി പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിതിൽ പഠിക്കാൻ പറ്റും. ഈ മൂന്ന് ലാബും അൻപത് മുപ്പത്തൊമ്പത് എ, അൻപത് മുപ്പത്തൊമ്പത് ബി, അൻപത് മുപ്പത്തൊമ്പത് സി, ഈ മൂന്ന് ലാബിലും ഏതെങ്കിലും ഒരു ലാബായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. ഈ സിങ്ക്രോണസ് മെഷീൻസ് ലാബ് അൻപത് മുപ്പത്തിയേഴ്, സിങ്ക്രോണസ് മെഷീൻസ് ലാബ് അൻപത് മുപ്പത്തെട്ട്, ഇതെല്ലാവർക്കും ഉണ്ടാകും. ഈ മൂന്നെണ്ണമാണ്. ഈ എ ബി സി കാണുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ലാബായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. പിന്നെ ഈ സെമസ്റ്ററിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ്, നിങ്ങളുടെ പ്രസൻറ്റേഷൻ സ്കിൽ, നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് പ്രസൻറ്റേഷൻ സ്കില്ലിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒന്നാണ് സെമിനാർ. അതിൽ ഇൻറ്റേർണൽ മാർക്ക് എഴുപത്തഞ്ച് മാർക്കാണ്, എക്സ്റ്റേണൽ മാർക്കില്ല, ഇൻറ്റേർണൽ മാർക്കാണ്. അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളതാണ്. റെലവൻസ് ഓഫ് ടോപ്പിക് പത്ത് ശതമാനം, ലിറ്ററേച്ചർ സർവേക്ക് പത്ത് ശതമാനം മാർക്ക്, പ്രസൻറ്റേഷൻ അൻപത് ശതമാനം മാർക്ക്, അതിൻ്റെ ഡിസ്കഷന് പത്ത് ശതമാനം, റിപ്പോർട്ടിന് പത്ത് ശതമാനം മാർക്ക്, അറ്റൻഡൻസ് പത്ത് ശതമാനം മാർക്ക്. ഇത്രയാണ് സെമിനാറിൽ വരുന്നത്. അപ്പോൾ സെമിനാർ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാകും, അതിൻ്റെ കാര്യങ്ങൾ കേസ് പേപ്പർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാകും, അതിൻ്റെ റിപ്പോർട്ട്, പി പി ടി ഒക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സംഗതിയാണ് സെമിനാർ. ഇത്രയാണ് നമ്മുടെ അഞ്ച് അഞ്ചാമത്തെ സെമസ്റ്ററത്തെ സബ്ജക്റ്റുകൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സബ്ജക്റ്റുകൾ. നമ്മൾ M R H course plan നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു സബ്ജക്റ്റിന് നാല് കോഴ്സ് ഔട്ട്കം ഉണ്ടാവുക. ഓരോ കോഴ്സ് ഔട്ട്കമും രണ്ട് വീഡിയോ ക്ലാസ് വെച്ചിട്ട്, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മാർക്ക് ക്വസ്റ്റിനും മൂന്ന് മാർക്ക് ക്വസ്റ്റിനും ഏഴ് മാർക്ക് ക്വസ്റ്റ്യൻസുകളൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഓരോ കോഴ്സ് ഔട്ട്കമ്മിനും രണ്ട് വീഡിയോ ക്ലാസ് വെച്ചിട്ട് എട്ട് വീഡിയോ ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. വളരെ ബ്രീഫായിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് എന്താണ് ഷുവർ പാസ് ക്വസ്റ്റ്യൻസുകളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. പിന്നെ ആവശ്യാനുസരണം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഫെമിലറൈസേഷനിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എം ആർ എച്ചിൻ്റെ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യുക, കാണുക. Okay, thank you.